തേൻ സിന്തുതേ വാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേൻ സിന്തുതേ വാനത്തിൻ്റെ ഈ ആഴ്ചയിലെ ഗാനം കേട്ടാസ്വദിക്കാൻ നമ്മൾ 63 വർഷം പിറകിലേക്ക് പോവുകയാണ്. ശിവാജി ഗണേശനും ജമിനി ഗണേശനും സാവിത്രിയും അഭിനയിച്ച പാസമലർ എന്ന ചിത്രത്തിലെ ഗാനമാണിത്. സ്നേഹത്തിൻ്റെ പൂക്കൾ എന്നർത്ഥം വരുന്ന പാസമലരിന് തമിഴ് സിനിമാ ചരിത്രത്തിൽ നിർണായകമായ ഒരു സ്ഥാനമാണുള്ളത്. ചിത്രത്തിൻ്റെ കഥ എഴുതിയത് മലയാളിയായ നിർമ്മാതാവ് KP കൊട്ടാരക്കരയാണ്. പ്രശസ്ത നടി സുകുമാരിയുടെ ഭർത്താവായ ഭീംസിംഗ് ആണ് ചിത്രത്തിൻ്റെ സംവിധായകൻ. ദക്ഷിണേന്ത്യൻ ഭാഷകൾക്ക് പുറമെ ഹിന്ദിയിലും ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ള ഭീംസിംഗ് മലയാളത്തിൽ നിറകുടം പോലുള്ള ചില ചിത്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പാസമലർ മറ്റു പല ഭാഷകളിലും പുനർനിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ശാന്ത ഒരു ദേവത എന്ന പേരിൽ മലയാളി പ്രേക്ഷകരും ഈ ചിത്രം കണ്ടിരിക്കും. രാജശേഖരനും അയാളുടെ അനിയത്തി രാധയും തമ്മിലുള്ള അസാധാരണ സ്നേഹബന്ധത്തിൻ്റെ കഥ പറയുന്ന പാസമലർ തമിഴ് പ്രേക്ഷകർക്കിടയിൽ ഇന്നും സംസാര വിഷയമാണ്. MS വിശ്വനാഥനും TK രാമമൂർത്തിയും ചേർന്നൊരുക്കിയ ഗാനങ്ങളാകട്ടെ നിത്യഹരിതവും. 1961 ഏറ്റവും മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ പാസമലരിലെ ഗാനങ്ങൾ എഴുതിയത് തമിഴിലെ എക്കാലത്തെയും മികച്ച കവി കണ്ണദാസനാണ്. മലർന്തും മലരാത മലർകളെ പോൽ തങ്കൈ ഉറങ്ങുകിറാൾ, വാറായോ തോഴി വാറായോ തുടങ്ങിയ ഗാനങ്ങൾ ഇന്നും തേൻ തുളുമ്പുന്നവ തന്നെ. രാജശേഖരൻ തൻ്റെ സുഹൃത്തായ ആനന്ദിന് രാധയെ വിവാഹം ചെയ്തു കൊടുത്തു. പിന്നീട് രാജശേഖരനും വിവാഹിതനായി. ഇരുവർക്കും കുഞ്ഞുങ്ങളും പിറന്നു. പക്ഷേ വിധി വൈപരീത്യത്താൽ ഇരു കുടുംബങ്ങൾക്കും അകന്നു കഴിയേണ്ടി വന്നു. ആ സന്ദർഭത്തിൽ രാജശേഖരൻ അയാളുടെ മകനെയും രാധ അവളുടെ മകളെയും ഓമനിച്ചുകൊണ്ട് പാടുന്ന ഗാനരംഗമാണിത്. ഒരു താരാട്ടായി തുടങ്ങുന്നുവെങ്കിലും ഇതിൽ വിരിയ പോലുള്ള സുന്ദരമായ മിഴികളുള്ള എൻ്റെ മകളെ, പുലർന്നിട്ടും പുലരാതെ ചുവന്നു തൊടുത്തു നിൽക്കുന്ന ഉഷസ് പോലുള്ള എൻ്റെ അരിയന്നമേ, നദിയിൽ തുടിച്ചു കുളിച്ച് തരുലതകൾ കൊണ്ട് മുടിചീകിയെത്തുന്ന ഇളം തെന്നലെ, പൊതിഗൈ മലയിൽ നിന്നും പുറപ്പെട്ട് പല പല സൈന്യങ്ങളെയും തോൽപ്പിച്ച് ഈ വിശ്വത്തെ ഭരിക്കാൻ പിറന്നവനല്ലേ നീ? മുറപ്പെണ്ണിനെ വിവാഹം ചെയ്ത് യൗവനത്തിൻ്റെ വഴികളിൽ ജീവിതം ആസ്വദിക്കേണ്ടവനാണു നീ. കര വജ്രത്തിൻ്റെ അരഞ്ഞാണവും തന്ന് പലരും നിന്നെ പെണ്ണു ചോദിക്കാനെത്തും. എങ്കിലും ഈ ലോകം മുഴുവൻ ചിറകുകൾ കൊണ്ടെന്നെ പൊതിഞ്ഞു പിടിച്ച് ഓമന മകളെപ്പോലെ എന്നെ വളർത്തിയ കഥ ഞാൻ നിന്നോട് പറയട്ടെ. സ്വപ്നത്തിൽ പോലും നനയ്ക്കാതിരുന്നപ്പോൾ കാലത്തിൻ്റെ വികൃതികൾ ഞങ്ങളെ വേർപെടുത്തിയ കഥയും ഞാൻ പറയട്ടെ. കണ്ണിലെ കൃഷ്ണമണി പോലെ, അതിലെ പ്രതിഫലനം പോലെ ഒന്നായി പിറന്നതാണ് ഞങ്ങൾ. ഈ മണ്ണും കടലും വാനവും ഒന്നിച്ചില്ലാതായാലും ഒന്നും മറക്കുവാനാകില്ല മകനെ. ഈ സ്നേഹബന്ധങ്ങളെ ഒരിക്കലും വേർപെടുത്തുവാനും കഴിയില്ല.
கனவில் நினையாத காலம்
അവരുടെ സ്നേഹബന്ധത്തിൻ്റെ ആഴവും പരപ്പും എത്രയെന്ന് കവി കണ്ണദാസൻ ഇങ്ങനെ വാക്കുകളാൽ വരച്ചിടുമ്പോൾ പാസമലരുകൾ എങ്ങും വിരിഞ്ഞ് സൗരഭം പടർത്തുന്നു. തേൻസിന്തുതേവാനത്തിൻ്റെ 7-ാം അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച മറ്റൊരു ഗാനവുമായി എത്താം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.
மறக்க.